ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ. ഈ പെന്തോകള് വലിയ രീതിയിൽ ഉന്നയിക്കുന്ന ഒരു കാര്യമാണ് ഈ കന്യാമറിയത്തിന് വേറെ യേശു അല്ലാതെ വേറെയും മക്കളുണ്ടായിരുന്നു എന്ന് വളരെ വൃത്തികെട്ട രീതിയിൽ. ഇപ്പൊ ഇന്നലെ ഡിനോ എന്ന് പറയുന്ന ഒരു പെന്തോ കന്യാമറിയം ചറപറ പെറ്റു നാട്ടുകാർ പാടി നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ ചാറ്റ് ബോക്സിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഈ ഡിനോ എന്ന് പറഞ്ഞ വ്യക്തി. അപ്പോ ഇവരിങ്ങനെ ഒരു ആരോപണം കൂടി ഉന്നയിക്കുന്നുണ്ട്. അങ്ങയുടെ അഭിപ്രായത്തില് അങ്ങേക്ക് എന്താണ് ഇതിനെക്കുറിച്ച് ഒരു വ്യക്തമായിട്ട് പറയാനുള്ളത് അങ്ങയുടെ?
ആ ഇത് പരിശുദ്ധ കന്യാമറിയം വേറെ പ്രസവിച്ചെങ്കിൽ അത് അഡ്മിറ്റ് ചെയ്യാൻ ഇവിടുത്തെ ക്രൈസ്തവ സഭയ്ക്ക് യാതൊരു വൈമനസ്യവുമില്ല. ഉദാഹരണം പറഞ്ഞാൽ ഇവിടെ സുറിയാനി സഭയിലെ ഒരു വിശുദ്ധയാണ് മാർത്തശുമുനി. ആ മാർത്തശുമുനിയുടെ പെരുന്നാള് ഈ ഫെബ്രുവരിയിലൊക്കെ നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പൊ മാർത്തശുമുനിയും ഏഴ് മക്കളും ഗുരുവായ ഏലിയാസറും അങ്ങനെയാണ് അവരെ കാരണം ഇവരെ ഒൻപത് പേര് ഒരുമിച്ച് രക്തസാക്ഷികളായതാ. അപ്പൊ മാർത്തശുമുനിയും ഏഴ് മക്കളും അവരെയാണ് പിന്നെ ഈ മാർത്തശുമുനിയാണ് വിശുദ്ധിയായിട്ട് കണക്കാക്കുന്നത്. ഏഴ് പ്രസവിച്ച ഏഴ് മക്കളുണ്ട്. ഏഴ് മക്കളുള്ളത് കൊണ്ട് അവരെ വിശുദ്ധിയായി പരിഗണിക്കുന്നതിൽ സഭയ്ക്കൊരു വൈമനസ്യമില്ല. അപ്പം നമ്മുടെ മാതാവിന് വേറെ മക്കളുണ്ടായിരുന്നെങ്കിൽ അത് സഭ അംഗീകരിച്ചു തന്നെ, ഇങ്ങനെ മക്കളുണ്ടെന്ന് പറഞ്ഞു തന്നെ. മക്കളുണ്ടാകുന്നത് കൊണ്ട് വിശുദ്ധിക്ക് ദോഷമൊന്നുമില്ല. പക്ഷെ മക്കളില്ലാത്ത ഒരാൾക്ക് എന്തിനാ മക്കൾ ഉണ്ടാക്കി കൊടുക്കുന്നേ? അതല്ലേ ഈ കാരണം. ഈ പരിശുദ്ധ മാതാവ് ആദ്യം മുതൽ സഭയിലുള്ളതാണ്. അപ്പോസ്തലന്മാരുടെയും ആദിമ വിശ്വാസികളുടെയും ഇടയിൽ മാതാവിനെ വിളിച്ചുകൊണ്ടിരുന്നത് ശൂൽത്തോ എന്നാണ്. ശൂൽത്തോ എന്നാണ് അവിടെ അവരുടെ ഇടയിൽ അറിയപ്പെടുന്നത്. അപ്പൊ ശൂൽത്തോ എന്ന് പറഞ്ഞാൽ കന്യക എന്നാണ് അർത്ഥം. കന്യക എന്നാണ് മാതാവിനെ വിളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ 12-ാമത്തെ വയസ്സിൽ യേശുവിനെ കൊണ്ട് യോസഫും മേരിയും ദൈവാലയത്തിൽ പോയത് വായിക്കുന്നുണ്ട്. അപ്പൊ അവിടെ യേശു മാത്രമേ ഉള്ളൂ മകനായിട്ട്, അല്ലാതെ വേറെ ഒരുപാട് പിള്ളേർ പുറകെ നടക്കുന്നില്ല. വേറെ ഇളയത്തങ്ങൾ ഉണ്ടായിരുന്നു ഒരിക്കലും യേശു മിസ്സാകത്തില്ല. കാരണം സിബ്ലിങ്സുമായിട്ട് കളിച്ചും അല്ലെ തന്നെ സിബ്ലിങ്സ് പറയും ചേട്ടായിയെ കണ്ടില്ലല്ലോ, ചേട്ടായിയെ വിളിക്കുക എന്നൊക്കെ പറയും. അപ്പോ 12 വർഷം അവർക്ക് മക്കളുണ്ടായില്ല. അപ്പൊ ഈ 12 വർഷം ഏത് തരത്തിലുള്ള കുടുംബാസൂത്രണമാണ് അവർ നടപ്പിലാക്കിയതെന്ന് പെന്തക്കോസ്തുകാർ പറയണം. അതോ അത് നടപ്പിലാക്കി കൊടുത്തത് ഇവരുടെ ആളുകൾ വല്ലതും ആണോ എന്ന് പറയണം. പിന്നെ അടുത്തത്, സുചരിതയായ ഒരു സ്ത്രീ ഒരു പ്രസവം ആദ്യത്തെ പ്രസവം കഴിഞ്ഞാൽ അടുത്ത പ്രസവം അതേ പിന്നെ പിതാവായിരിക്കണം, അല്ലാതെ വേറൊരാളിൽ നിന്ന്. അത് ഇവരുടെ സംസ്കാരമായിരിക്കും ഓരോ പ്രസവവും ഓരോരുത്തരിൽ നിന്ന് പ്രസവിക്കുക എന്നുള്ളത്. അപ്പോ ലോകത്തിലെ ഏറ്റവും വിശുദ്ധയായ സ്ത്രീയായിട്ട് ക്രൈസ്തവർ പരിഗണിക്കുന്ന പരിശുദ്ധ കന്യകാമറിയം ഒരു പ്രസവിച്ചു കഴിഞ്ഞിട്ട് അടുത്ത പ്രസവം അടുത്ത പുരുഷനിൽ നിന്ന് പ്രസവിച്ചു എന്ന് പറയുന്നത് അവരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അത് വേശ്യയ്ക്ക് സമാനമായിട്ട് അധപ്പതിപ്പിക്കുകയാണ്. അപ്പോ പരിശുദ്ധ കന്യകാമറിയം ആദ്യം പ്രസവിച്ചത് യേശു തമ്പുരാനെയാണ്. അത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ സംഭവിച്ചെങ്കിൽ വീണ്ടും പ്രസവിച്ചെങ്കിലും അതേപോലെ ദൈവപുത്രന്മാരെ മാത്രമേ പ്രസവിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെ കന്യക മറിയാം ഒരു ദുഷ്ചരിതയായ സ്ത്രീയാണ് എന്ന് പറയേണ്ടി വരും. പിന്നെ ആദ്യം പ്രസവിച്ചു ഒരാളിൽ നിന്ന്, അയാൾ ബൈക്ക് അപകടത്തിലോ ലോറി ഇടിച്ചോ അല്ലെങ്കിൽ രോഗം വന്നോ മരിച്ചു. പിന്നെ വിധവയായി. പിന്നെ വേണേ ഭർത്താവ് മരിച്ചിരിക്കുമ്പോൾ ഭർത്തൃ ന്യായപ്രമാണം നിലവിലില്ല എന്ന് പൗലോസ് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് വേറെ ഒരു ആളിൽ നിന്ന് വിവാഹം കഴിച്ച ഒരു ദുശ്ചരിതയാന്ന് പറയാൻ കഴിയില്ല. പക്ഷെ ഇവിടെ ദൈവത്തിന്റെ പുത്രനെ പ്രസവിച്ച സ്ഥിതിക്ക് ഈ മറിയം വേറൊരു പുരുഷനിൽ നിന്ന് ഗർഭം ധരിക്കണേ ദൈവം മരിക്കണം. അങ്ങനെയാണെങ്കിൽ ദൈവം മരിച്ചു എന്ന് പെന്തക്കോസ്തുകാർ സമ്മതിക്കേണ്ടി വരും. ഇതൊരു തരത്തിലും കന്യക മറിയാം അങ്ങനെ മറ്റു മക്കളുണ്ടായിരുന്നു എന്ന് പറ്റില്ല. അതുകൊണ്ട് സഭ ഒരിക്കലും ആദ്യം മുതലുള്ള സഭ 20-ാം നൂറ്റാണ്ടിലുണ്ടായവർക്ക് ബൈബിൾ വായിച്ചു കഴിയുമ്പോൾ അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ ഇത് 2000 വർഷമായിട്ട് ഇവിടെ നിലനിൽക്കുന്ന സഭ, നേരിട്ട് പരിശുദ്ധ അമ്മ അറിയാവുന്ന സഭ പരിശുദ്ധ അമ്മ കന്യകയാണ് എന്ന് പറയുന്നു. പിന്നെ അവസാനമായിട്ട് ഈ ബൈബിൾ ക്രോഡീകരിച്ച് 27 പുസ്തകമാണ് ഈ ബൈബിളിലുള്ളതെന്ന് പറഞ്ഞ അലക്സാണ്ട്രിയയിലെ അത്തനാസ്യോസിന്റെ എല്ലാ എഴുത്തുകളിലും എവിടെയെല്ലാം പരിശുദ്ധ അമ്മയെ പരാമർശിക്കുന്നോ അവിടെയെല്ലാം എവർ വിർജിൻ മേരി, നിത്യകന്യകയായ മറിയം എന്ന് മാത്രമാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അപ്പോൾ ആദിമസഭയുടെ വിളിപ്പേര് നിത്യ കന്യക എന്നായിരുന്നു. അത് തന്നെ അത്തനേഷ്യസ് അതാണ് എഴുതിയിരിക്കുന്നത്. ബൈബിൾ ക്രോഡീകരിച്ച അദ്ദേഹമാണ്. ആ ബൈബിൾ ചുമന്നുകൊണ്ട് നടക്കുന്ന ഇവര് അത്തനേഷ്യസിനെ അംഗീകരിക്കുന്നില്ലെങ്കിൽ ബൈബിൾ അംഗീകരിക്കാൻ കഴിയുന്നില്ല. കാരണം അത്തനേഷ്യസ് പിശാച് പിടിച്ച ആളാണെങ്കിൽ അങ്ങേര് ക്രോഡീകരിച്ച ബൈബിൾ അങ്ങനെ എടുത്തുകൊണ്ട് നടക്കുന്നത്? അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് ബൈബിൾ ക്രോഡീകരിച്ച അത്തനേഷ്യസിന്റെ വാക്ക് എങ്ങനെ വിശ്വസിക്കുക? അദ്ദേഹവും ever virgin, blessed and ever virgin Mary എന്നാണ് എഴുതുന്നത്.